ഇത് നാടൻ മത്തിക്കറിക്കുള്ള കൂട്ടാണ്. ഇതിലുള്ളത് സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കരിവേപ്പില. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുത്ത് ഇങ്ങനെ നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ ഇതിൽ പാകത്തിന് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ പാകത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി. നന്നായിട്ട് ചൂടാക്കുക. അതേ എണ്ണയിൽ, എണ്ണ കൂടുതൽ വേണ്ട, ആവശ്യമില്ല. നന്നായിട്ട് ചൂടായിട്ട് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുളി വെള്ളം ഇതിലോട്ടങ്ങ് ഒഴിക്കുക. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കുക. നാടൻ കുടംപുളി അതിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കി. എന്നിട്ട് പാകത്തിന് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അടച്ച് വയ്ക്കുക. തീ ഇച്ചിരി കൂട്ടി വയ്ക്കുക. അപ്പം ഇത്രയും ചെയ്തതിലെല്ലാം തീ കുറച്ച് വെച്ചാക്കുക. ഇനി തീ ഇച്ചിരി ഒന്ന് കൂട്ടി വയ്ക്കുക. മീനിടത് തിളച്ച ചാറിലോട്ട് മീനിട്ടു. മീനിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി അത് നന്നായിട്ട് അടച്ചങ്ങ് വെക്കുക. ആ ചാറ് കണ്ടു. നമ്മുടെ നാടൻ മത്തിക്കറി ഏകദേശം തിളച്ച് പരുവത്തിലായി വരുവാണ്. ഒരു 5 മിനിറ്റ് കൂടെ തിളച്ചാൽ മതിയാകും, ഇറക്കാം. ഏകദേശം വെന്ത് മീനെല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാടൻ മത്തിക്കറി റെഡിയായി. ഇപ്പോൾ സ്റ്റൗ അങ്ങ് ഓഫാക്കിയിട്ട് മേലെ കൂടെ ലേശം ഉലുവപ്പൊടി അങ്ങ് ഇടുക.
ഓക്കെ, കഴിഞ്ഞു. ഇനി അടച്ചങ്ങ് വെക്കുക. കണ്ടു.